പ്രിയപ്പെട്ട കുട്ടികളെ, CV Sreeraman രചിച്ച സാക്ഷി എന്ന കഥയാണ് പാരിൻ്റെ നന്മയ്ക്കത്രേ എന്ന യൂണിറ്റിലെ രണ്ടാമത്തെ പാഠം. തൃശ്ശൂർ ജില്ലയിലെ ചെറുതുരുത്തിയിൽ 1933 CV Sreeraman ജനിച്ചു. കഥാകൃത്തും രാഷ്ട്രീയ പ്രവർത്തകനും അഭിഭാഷകനുമായിരുന്നു. കേരള സാഹിത്യ അക്കാദമി ഉപാധ്യക്ഷൻ, കേന്ദ്ര സാഹിത്യ അക്കാദമി അംഗം എന്നീ പദവികൾ വഹിച്ചിട്ടുണ്ട്. ഗ്രാമപഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത് എന്നിവയുടെ പ്രസിഡന്റായിരുന്നിട്ടുണ്ട്. വാസ്തുഹാര, ക്ഷുരസ്യധാര, ഓർമ്മച്ചെപ്പ്, തീർത്ഥക്കാവടി, ദുഃഖിതരുടെ ദുഃഖം, പുറം കാഴ്ചകൾ, ചക്ഷുശ്രവണഗളസ്ഥമാം തുടങ്ങിയവ പ്രധാന കൃതികളാണ്. കേരള, കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡുകൾ ലഭിച്ചിട്ടുണ്ട്. ഇദ്ദേഹം 2007 അന്തരിച്ചു. ഉപജീവനത്തിനും അതിജീവനത്തിനുമുള്ള ഉപാധി എന്ന നിലയിലാണ് മനുഷ്യ സമൂഹം തൊഴിലിനെയും അധ്വാനത്തെയും കണ്ടത്. പണ്ടത്തെ വിയർപ്പുതുള്ളികൾക്ക് താരതമ്യേന ആത്മാർത്ഥതയുടെ രുചിപ്പകർച്ചയുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് പല കർമ്മമണ്ഡലങ്ങളിലും ആത്മാർത്ഥതയ്ക്ക് കുറവ് വന്നിട്ടില്ലേ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. അതിൻ്റെ ഫലമായി കേവലം ഒരു വരുമാനമാർഗം എന്ന പരിമിത വൃത്തത്തിലേക്ക് തൊഴിൽ മേഖല ചുരുങ്ങുകയും ഈ രംഗത്ത് അനിവാര്യമായും ഉണ്ടായിരിക്കേണ്ട ത്യാഗത്തിൻ്റെയും സത്യത്തിൻ്റെയും ആത്മാർപ്പണത്തിൻ്റെയും അംശങ്ങൾ ഇല്ലാതാവുകയും ചെയ്തു. മലയാള ചെറുകഥാ സാഹിത്യത്തെ വ്യത്യസ്തമായ ആഖ്യാന ശൈലി കൊണ്ട് സമ്പന്നമാക്കിയ CV ശ്രീരാമന്റെ സാക്ഷി എന്ന കഥ തൊഴിൽ രംഗത്ത് സംജാതമായിരിക്കുന്ന മൂല്യത്തകർച്ചയുടെ അടയാളമാണ് എന്ന് പറയാം. അഴിമതിയും അലസതയും സ്വജനപക്ഷപാതവും ചില പൊതുസ്ഥാപനങ്ങളിലെങ്കിലും നിലനിൽക്കുന്നുണ്ട്. കൂടാതെ ഉദ്യോഗസ്ഥ ദുഷ്പ്രഭുത്വത്തിന്റെ ദുഷ്ചെയ്തികൾക്കും നാം സാക്ഷികളാകുന്നു. ഇവയെല്ലാം മുഖ്യപ്രമേയമായി വരുന്ന ഈ കഥയിൽ സാമാന്യ കേരളീയ സ്ത്രീയുടെ നിസ്സഹായതയും സ്ത്രീ സ്വത്വത്തിനുമേൽ നിരന്തരമുണ്ടായിക്കൊണ്ടിരിക്കുന്ന അതിക്രമങ്ങളും ചർച്ച ചെയ്യുന്നുണ്ട്. സ്ത്രീ സമൂഹത്തിന്റെ അതിജീവനത്തിനായുള്ള പൊരുതലുകളും സാഹചര്യങ്ങളുടെ നിർബന്ധം കൊണ്ടുണ്ടാവുന്ന സമരസപ്പെടലുകളും ഈ കഥയിൽ വായിച്ചെടുക്കാം. വിവാഹ സർട്ടിഫിക്കറ്റ് ലഭിക്കുന്നതിനു വേണ്ടി ടൗൺഷിപ്പ് ഓഫീസിലെത്തി ദിവസങ്ങളോളം കാത്തിരുന്ന് നിരാശയായിത്തീർന്ന ഉമയുടെ അനുഭവമാണ് സാക്ഷി എന്ന കഥയിലെ പ്രതിപാദ്യം.
ഉമയ്ക്ക് എത്രയും വേഗം വിവാഹ സർട്ടിഫിക്കറ്റ് നൽകണം എന്ന ആഗ്രഹമുള്ള ഓഫീസറുടെ വാക്കുകളിലൂടെയാണ് കഥയുടെ ആഖ്യാനം നടക്കുന്നത്. ഭർത്താവായ പരമേശ്വരൻ ഉമയുമായി വിവാഹം നടന്നിട്ടില്ല എന്ന് കുടുംബ കോടതിയിൽ വാദിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ വാദം തെറ്റാണെന്ന് സ്ഥാപിക്കുന്നതിന് ഉമയ്ക്ക് വിവാഹ സർട്ടിഫിക്കറ്റ് കിട്ടിയേ കഴിയൂ. 5-6 ദിവസമായി ഓഫീസിന്റെ തിണ്ണയിലിരിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. എങ്കിലും മാരേജ് സർട്ടിഫിക്കറ്റ് ലഭിക്കുന്നില്ല. സെക്ഷൻ ക്ലാർക്ക് രവീന്ദ്രനാഥ് പറയുന്നത് 90 കാലത്തെ രജിസ്റ്റർ എത്ര പരതിയിട്ടും കാണുന്നില്ല എന്നാണ്. ഓഫീസറുടെ അന്വേഷണത്തിൽ നിന്ന് ഉമാപരമേശ്വര ദമ്പതികൾക്ക് കുട്ടികളുണ്ടാകാത്തതാണ് അവർ തമ്മിലുള്ള അകൽച്ചയുടെ തുടക്കം എന്ന് മനസ്സിലായി. കുട്ടികളുണ്ടാകാതിരിക്കാൻ രണ്ടുപേർക്കും യാതൊരു കുഴപ്പവും ഉണ്ടായിരുന്നില്ല. എങ്കിലും പരമേശ്വരന് വേറൊരു കല്യാണം കഴിക്കണം എന്നാണ് ആഗ്രഹം. ഈ അവസ്ഥയിൽ ഉമയ്ക്ക് പരമേശ്വരൻ സ്വന്തം ഭർത്താവാണ് എന്നു തെളിയിക്കാൻ സാക്ഷികളെ ഹാജരാക്കാനില്ലായിരുന്നു. വിവാഹ സർട്ടിഫിക്കറ്റ് കിട്ടിയാൽ കോടതിയിൽ ബന്ധം തെളിയിക്കാൻ കഴിയും. ഓഫീസറുടെ ശക്തമായ നിർബന്ധത്തിനു വഴങ്ങി എല്ലാവരും ചേർന്ന് അന്വേഷിക്കുകയും രജിസ്റ്റർ കണ്ടെത്തുകയും ചെയ്തു. അതിൽ നിന്നാകട്ടെ 2 പേജുകൾ കീറിയെടുത്തു കളഞ്ഞിരിക്കുന്നു. രജിസ്റ്റർ കിട്ടി, പക്ഷേ നിങ്ങളുടെ മാരേജ് രജിസ്റ്റർ ചെയ്തതായി ഈ രജിസ്റ്ററിലില്ല. ഓഫീസറുടെ ഈ വാക്കുകൾ കേട്ടപ്പോൾ തളയ്ക്കപ്പെട്ട മൃഗത്തിന്റെ വന്യമായ നോട്ടത്തോടെ ഉമ നിന്നു. അവരുടെ വിവാഹത്തിന് സാക്ഷിയായിരുന്നു ആ ഓഫീസർ. മാതൃകാ ദമ്പതികൾ എന്നവരെ അഭിനന്ദിക്കുകയും പാർവതീ പരമേശ്വരന്മാരെക്കുറിച്ചുള്ള ശ്ലോകം ചൊല്ലി പ്രശംസിച്ച് സംസാരിക്കുകയും ചെയ്തത് അദ്ദേഹം ഓർക്കുന്നുണ്ട്. ഇപ്പോഴാകട്ടെ ഉമയുടെ ഓജസ്സു മുഴുവൻ സിറിഞ്ചുപയോഗിച്ചു വലിച്ചെടുത്തതുപോലെ കാണപ്പെട്ടു. വാഗർത്ഥങ്ങളെപ്പോലെ വിട്ടുപിരിയാതെ ജീവിക്കേണ്ട ഉമയും പരമേശ്വരനും വേർപിരിഞ്ഞിരിക്കുന്നു. ഭർത്താവുണ്ടായിരിക്കുമ്പോൾ തന്നെ ഉമയ്ക്ക് വൈധവ്യത്തിന്റെ കടുത്ത നൈരാശ്യം അനുഭവിക്കേണ്ടി വരുന്നു. താൻ പരമേശ്വരന്റെ ഭാര്യയാണ് എന്ന് തെളിയിക്കാനായി മാരേജ് സർട്ടിഫിക്കറ്റിന് ശ്രമിക്കുമ്പോൾ നമ്മുടെ ഔദ്യോഗിക സംവിധാനങ്ങളുടെ കെടുകാര്യസ്ഥതയും അഴിമതിയും കാരണം അത് ലഭിക്കാതെ പോകുന്നു. നിരവധി പേരുടെ മുന്നിൽ വെച്ച് ആചാരപ്രകാരം വിവാഹിതയായവളാണ് ഉമ. എങ്കിലും ആരും സാക്ഷിയായി ഇല്ലാത്ത അവസ്ഥ. സ്വന്തം നാട്ടിൽ നിന്നു വൻ നഗരങ്ങളിൽ ചേക്കേറിയവർക്ക് ഇത്തരം ഒറ്റപ്പെടൽ അനുഭവിക്കേണ്ടി വരാറുണ്ട്.
ഗ്രാമജീവിതത്തിലെ കൂട്ടായ്മയ്ക്കോ സ്നേഹബന്ധങ്ങൾക്കോ നഗരത്തിൽ സ്ഥാനമില്ല. ജീവിതത്തിലെ പ്രതിസന്ധികൾ ഏകാകിയായി നേരിടേണ്ടി വരുന്ന ആധുനിക കാലത്തിന്റെ പ്രതിനിധിയാണ് സാക്ഷി എന്ന കഥയിലെ ഉമ. അവർ പുറത്തു തിണ്ണയിൽ തൂണുചാരിയിരിക്കുന്നു. ദിവസങ്ങളോളം ഇരിക്കാൻ തുടങ്ങിയതുകൊണ്ടാവാം ഇരിപ്പുറയ്ക്കുന്ന ഒരിരിപ്പിടം ഇതിനകം അവർ സ്വയം കണ്ടെത്തിയിരിക്കുന്നു. ഉമ നേരിടുന്ന പ്രശ്നങ്ങളുടെ തീവ്രത വായനക്കാരിൽ എത്തിക്കാൻ ഈ വാക്യം ഏറെ പര്യാപ്തമാണ്. കാരണം ഏറെ അസ്വസ്ഥമായ കുടുംബജീവിതമാണ് അവരുടേത്. മാരേജ് സർട്ടിഫിക്കറ്റിനായുള്ള ആ കാത്തിരിപ്പ് ഇനിയും എത്രയോ നീളും എന്ന സൂചന ഈ വാക്യത്തിലുണ്ട്. എത്ര കാത്തിരിക്കേണ്ടി വന്നാലും കാര്യം സാധിച്ചേ മടങ്ങൂ എന്ന ഉമയുടെ തീരുമാനവും ആ വാക്യത്തിൽ നിന്ന് നമുക്ക് വായിച്ചെടുക്കാം. മാരേജ് സർട്ടിഫിക്കറ്റിനായി ദിവസങ്ങളോളം അലയുന്നു. ഒടുവിൽ രജിസ്റ്റർ കണ്ടെത്തിയപ്പോൾ അതിൽ നിന്ന് മാരേജ് രേഖപ്പെടുത്തിയ രണ്ട് ഏടുകൾ മാത്രം ആസൂത്രിതമായി നശിപ്പിക്കപ്പെട്ടതായി ഉമ കാണുകയും ചെയ്യുന്നു. സത്യമറിയുന്ന സന്ദർഭത്തിൽ അവർക്കുണ്ടാവുന്ന നീതി നിഷേധത്തിന്റെ ആത്മരോഷം വ്യക്തമാക്കുന്നതിനായി കഥാകൃത്ത് ഉപയോഗിക്കുന്ന തളയ്ക്കപ്പെട്ട മൃഗത്തിന്റെ വന്യമായ നോട്ടം എന്ന വിശേഷണം ഔചിത്യപൂർണം തന്നെയാണ്. ഒരു ജീവിതം കരിയില പോലെ പാറുന്നു എന്ന് ഉമയുടെ ജീവിതത്തെ കഥാകൃത്ത് അവതരിപ്പിക്കുന്നുണ്ട്. കരിയില ഉണങ്ങിയതും ഭാരമില്ലാത്തതുമാണ്. ചെറിയൊരു കാറ്റിൽ പോലും അത് പറന്നുപോയേക്കും. ഇവിടെ ഉമയുടെ ജീവിതത്തിൽ സന്തോഷമേ ഇല്ലാത്ത അവസ്ഥ കരിയില പോലെ ഉണങ്ങിയ മാനസികാവസ്ഥയെ കാണിക്കുന്നു. ജീവിത പ്രശ്നങ്ങളാകുന്ന കാറ്റിൽ അവർ ആടിയുലഞ്ഞുകൊണ്ടേയിരിക്കുന്നു. മാരേജ് സർട്ടിഫിക്കറ്റിനായി ദിവസങ്ങളായുള്ള കാത്തിരിപ്പ് അവരെ ക്ഷീണിപ്പിച്ചിട്ടുമുണ്ട്. ഓഫീസിലെ തെരച്ചിൽ പലരും ഒരനുഷ്ഠാനം പോലെ ശീലപ്പെടുത്തുന്നു. രജിസ്റ്ററിൽ രണ്ട് ഏടുകൾ മിസ്സിംഗ് ആയിരുന്നു. ഈ വാക്യങ്ങൾ നൽകുന്ന സൂചനയും നമുക്കൊന്ന് പരിശോധിക്കാം. എന്നുമുള്ള പ്രവൃത്തിയാണ് ശീലം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. അങ്ങനെ വരുമ്പോൾ ചെയ്യുന്ന ജോലിയുടെ പവിത്രതയും ആത്മാർത്ഥതയും നഷ്ടപ്പെടുകയും ഉണ്ടാവാം. ചെയ്യേണ്ട ജോലി കൃത്യമായി ചെയ്യാത്തതിനാൽ രേഖകൾ നഷ്ടപ്പെടുന്നു. ചെയ്യേണ്ട ജോലി ക്രമമായും കൃത്യമായും മറ്റുള്ളവർക്ക് ഉപകാരപ്രദമായും ചെയ്യാതെ യാന്ത്രികമായി അശ്രദ്ധമായി ചടങ്ങ് മാത്രമായി ചെയ്യുന്നു. ഉമാമഹേശ്വരന്മാരുടെ വിവാഹം നടന്നത് അമ്പലത്തിൽ വച്ചാണ്. അതിനാൽ ഒരു സമൂഹം തന്നെ സാക്ഷിയായിട്ടുണ്ടായിരുന്നു. പിന്നീട് രജിസ്റ്റർ ഓഫീസിൽ നടന്ന വിവാഹ രജിസ്ട്രേഷന് ഓഫീസറും ജീവനക്കാരും സാക്ഷികളായിരുന്നു. എന്നിട്ടും ഒടുവിൽ ആരും തന്നെ സാക്ഷികളില്ലാതെയായിത്തീരുന്ന സാഹചര്യമാണ് കഥയുടെ വൈകാരിക മുഹൂർത്തം.
വിവാഹ രജിസ്ട്രേഷന് സാക്ഷിയായി നിന്ന അതേ ഓഫീസർ തന്നെയാണ് രജിസ്റ്ററിൽ നിന്ന് വിവാഹം രേഖപ്പെടുത്തിയ രണ്ട് ഏടുകൾ നഷ്ടപ്പെട്ടു എന്ന് തീർച്ചപ്പെടുത്തുന്നതും അത് കഥാനായികയായ ഉമയോട് പറയുന്നതും. സത്യത്തിന് സാക്ഷിയാവാൻ താല്പര്യമില്ലാത്ത, താല്പര്യമുണ്ടെങ്കിലും സാഹചര്യങ്ങൾ അനുവദിക്കാത്ത സമൂഹത്തിന്റെ പ്രതിനിധികളായി ഈ കഥയിലെ സാക്ഷികളെല്ലാം മാറുന്നു. സാക്ഷികളേറെയുണ്ടായിട്ടും സാക്ഷിയായി ആരും തന്നെ ഇല്ലാതെ പോകുന്ന കേന്ദ്രാശയമായ ഈ കഥയ്ക്ക് അതുകൊണ്ടുതന്നെ സാക്ഷി എന്ന ശീർഷകം ഏറെ ഉചിതമായിട്ടുണ്ട്. മഹാകവി കാളിദാസന്റെ രഘുവംശത്തിലെ വാഗർത്ഥാവിവ സംപൃക്തൗ വാഗർത്ഥപ്രതിപത്തയേ ജഗതഃ പിതരൗ വന്ദേ പാർവതീ പരമേശ്വരൗ എന്ന ശ്ലോകം ചൊല്ലി താൻ അവരെ ആശീർവദിച്ചതാണ് എന്ന് ആ ഓഫീസർ വ്യക്തമായി ഓർത്തിട്ടും അദ്ദേഹത്തിനൊന്നും ചെയ്യാൻ കഴിയാത്ത നിസ്സഹായാവസ്ഥയായിരുന്നു. ലോകത്തിന് തന്നെ മാതൃകയായ ജഗത്പിതാക്കളാണല്ലോ പരമശിവനും പാർവതിയും, അഥവാ പരമേശ്വരനും ഉമയും. വാക്കും അർത്ഥവും പോലെ ഇവർ അനുപൂരകങ്ങളത്രേ. പുരുഷനും സ്ത്രീയും ചേർന്ന കുടുംബ സങ്കല്പത്തിന് ഉത്തമ മാതൃകയായിരുന്നു ഇവർ എന്ന് സമർത്ഥിക്കാനാണ് ഓഫീസർ ആ ശ്ലോകം അന്ന് ചൊല്ലിയത്. ത്രിതല പഞ്ചായത്ത് സംവിധാനം നിലവിൽ വരുന്നതിനു മുമ്പ് കേരളത്തിലുണ്ടായിരുന്ന ഒരു തസ്തികയാണ് TPO, taluk panchayat officer. ഈ കഥയിൽ ഒന്നു രണ്ടിടത്ത് TPO എന്ന് സൂചിപ്പിച്ചിട്ടുണ്ട്. സാക്ഷിയെ പ്രതിയാക്കുന്ന കോടതികളെക്കുറിച്ച് നമുക്കറിവില്ല. എന്നാൽ നിയമങ്ങളെക്കാൾ ധാർമ്മികതയ്ക്ക് വിലവയ്ക്കുന്ന എഴുത്തിന്റെ കോടതിയിൽ സാക്ഷി പ്രതിയായി എന്നു വരാം. CV ശ്രീരാമന്റെ സാക്ഷി എന്ന കഥ ഇതിന് തെളിവാണ്. സമൂഹ മനസ്സാക്ഷിയെ ധാർമ്മികതയുടെ കോടതിയിൽ കയറ്റി വിചാരണ ചെയ്യുന്ന കഥയാണ് സാക്ഷി. ജീവിതത്തിന്റെ ലളിത യുക്തികൾക്കകത്ത് കഠിന വേദനയുടെ ഭാരം കയറ്റി വെച്ച കഥയാണത്. മനുഷ്യജീവിതത്തെ ഏറ്റവും സങ്കടകരമാക്കുന്ന വ്യവസ്ഥിതിയെയും നിയമങ്ങളെയും ശീലങ്ങളെയും ഈ കഥ നിർദ്ദയം വിചാരണ ചെയ്യുന്നു. പലതരം വായനകൾക്ക് സാധ്യത തുറന്നിടുന്ന കഥയാണ് സാക്ഷി പ്രാഥമികാർത്ഥത്തിൽ. ഒരു കോടതി വ്യവഹാരത്തെ മുൻനിർത്തി ഇതിവൃത്തം മെനഞ്ഞെടുത്തിട്ടുള്ള കഥയാണത്. കുടുംബിനിയായ ഉമയ്ക്ക് തൻ്റെ സ്വത്വം അംഗീകരിപ്പിച്ചെടുക്കാൻ ഒരു സാക്ഷിയെ ആവശ്യമായി വരുന്നു. ആ സംഭവത്തിന് അനേകം സാക്ഷികൾ ഉണ്ടെങ്കിലും കോടതിയിൽ സാക്ഷിമൊഴി നൽകാൻ ഒരാളും തയ്യാറാവുന്നില്ല. എല്ലാ വഴികളും അടഞ്ഞപ്പോൾ മാരേജ് സർട്ടിഫിക്കറ്റ് എന്ന കടലാസിൽ അവസാനത്തെ അഭയം കണ്ടെത്തുന്നു അവർ. പക്ഷേ അവർക്കത് കിട്ടുന്നില്ല. ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോകുന്ന ഒരു സ്ത്രീയുടെ ധർമ്മസങ്കടത്തിന്റെ കയ്പ് ഈ കഥയിൽ നിറച്ചു വെച്ചിട്ടുണ്ട്.
അതേസമയം ഒരു സ്ത്രീയുടെ പൊരുതലിന്റെ കഥ കൂടിയാണത്. സ്ത്രീയെ ഉടൽ മാത്രമായി കാണുന്ന ആൺകോയ്മ വ്യവസ്ഥിതിക്കെതിരെയാണ് ഉമ പൊരുതുന്നത്. താലി കെട്ടിയ പുരുഷൻ കോടതിയിൽ അത് നിഷേധിക്കുന്നതോടെ ഉമ എന്ന സ്ത്രീയുടെ സ്വത്വം ചോദ്യം ചെയ്യപ്പെടുന്നു. തനിക്ക് ഒരു സന്തതിയെ ജനിപ്പിക്കാൻ പ്രാപ്തമായ ഉടലല്ല ഭാര്യയ്ക്കുള്ളത് എന്ന തിരിച്ചറിവാണ് അവളെ തള്ളിപ്പറയാൻ ഭർത്താവിനെ പ്രേരിപ്പിക്കുന്നത്. കോടതി മുറിയിലെ അയാളുടെ സാക്ഷിമൊഴി സ്ത്രീ എന്ന നിലയിൽ അവൾ കാത്തുപോന്ന മാന്യതയെ നിമിഷനേരം കൊണ്ട് തകർത്തെറിയുന്നു. മാരേജ് സർട്ടിഫിക്കറ്റിനായുള്ള ഉമയുടെ ശ്രമങ്ങൾ അത്രയും അവളുടെ അന്തസ്സ് വീണ്ടെടുക്കുവാനുള്ള ശ്രമമായി കാണേണ്ടതുണ്ട്. ആ സ്ത്രീ പെശകാണ് എന്ന സെക്ഷൻ ക്ലാർക്കിന്റെ പ്രസ്താവനയിൽ ഉമ കൊണ്ടു നടക്കുന്ന അപമാനത്തിന്റെ ആഴമുള്ള മുറിവ് കാണാനാവും. അവരെ സ്കൂട്ടറിൽ വീട്ടിൽ കൊണ്ടാക്കാം എന്ന് വാഗ്ദാനം ചെയ്യുന്ന പുരുഷനിലും ആൺനോട്ടത്തിന്റെ ഞെട്ടിക്കുന്ന ക്രൂരത കാണാം. പലതരം സാക്ഷികളെ ഈ കഥയിൽ കഥാകാരൻ ഹാജരാക്കുന്നുണ്ട്. പ്രത്യക്ഷത്തിൽ നാം കാണുന്ന സാക്ഷികൾക്ക് പുറമേ അദൃശ്യരായ സാക്ഷികളുമുണ്ട്. അവരിൽ നിസ്സംഗരുണ്ട്, നിസ്സഹായരായ സാക്ഷികളുണ്ട്, കള്ളസാക്ഷി പറയുന്നവരുണ്ട്, കണ്ടിട്ടും മിണ്ടൽ മുട്ടിപ്പോയ സാക്ഷികളുണ്ട്. ഉമാ പരമേശ്വരൻ ദമ്പതികളുടെ വിവാഹത്തിന് അനേകം സാക്ഷികളുണ്ടായിരുന്നു. കഥയിൽ വിവരിക്കുന്ന ഓഫീസും ഓഫീസറും ആ വിവാഹത്തിന്റെ സാക്ഷികളാണ്. ഇക്കാലമത്രയും അവർ നയിച്ച ജീവിതത്തിന് അനേകം സാക്ഷികളുണ്ട്. എന്നിട്ടും കോടതിയിൽ സാക്ഷിമൊഴി നൽകാൻ ഒരാളും കടന്നു ചെല്ലുന്നില്ല. അവരുടെ അവസാനത്തെ പിടിവള്ളിയായിരുന്നു മാരേജ് സർട്ടിഫിക്കറ്റ്. രജിസ്റ്ററിൽ നിന്ന് ആ താളുകൾ അപ്രത്യക്ഷമാകുന്നിടത്ത് ഉമ എന്ന സ്ത്രീയുടെ ദുരന്തം പൂർത്തിയാകുന്നു. സ്ത്രീ എന്ന നിലയിൽ ഞെടുങ്ങിപ്പോകുന്ന ക്രൂര യാഥാർത്ഥ്യത്തിന്റെ മുന്നിലാണ് കഥാന്ത്യത്തിൽ ഉമ നിൽക്കുന്നത്. തളയ്ക്കപ്പെട്ട മൃഗത്തിന്റെ വന്യമായ നോട്ടം എന്ന പ്രയോഗത്തിൽ അനേകം ധ്വനികൾ കഥാകൃത്ത് ഒതുക്കി വച്ചിരിക്കുന്നു. ഭർത്താവല്ലാത്ത പുരുഷനോടൊപ്പം ജീവിച്ച സ്ത്രീക്ക് സമൂഹം ചാർത്തിക്കൊടുക്കാനിടയുള്ള മേൽവിലാസത്തിൽ താൻ തളയ്ക്കപ്പെട്ടു എന്ന് ഉമ തിരിച്ചറിയുന്ന നിമിഷമാണത്. വിവാഹം എന്ന പവിത്രമായ ആചാരത്തിനും കുടുംബം എന്ന മാതൃകാ സ്ഥാപനത്തിനും വർത്തമാനകാലത്ത് സംഭവിച്ചു കൊണ്ടിരിക്കുന്ന അപചയം ഈ കഥ ചർച്ചയ്ക്കെടുക്കുന്ന മറ്റൊരു പ്രധാന വിഷയമാണ്. കഥയിലെ ദമ്പതികളുടെ പേരുകൾ ശ്രദ്ധേയമാണ്. ലോകത്തിനു തന്നെ മാതൃകയായ ദമ്പതികളായ ഉമാമഹേശ്വരന്മാരുടെ പേരുകൾ തന്നെ കഥാപാത്രങ്ങൾക്ക് നൽകിയത് യാദൃച്ഛികമാവാനിടയില്ല. കുടുംബ ശൈഥില്യങ്ങൾ കുടുംബക്കോടതി എന്ന യാഥാർത്ഥ്യത്തിലേക്ക് നമ്മളെ കൊണ്ടെത്തിച്ചിരിക്കുന്നു. നമ്മുടെ സാംസ്കാരിക ജീവിതത്തെ വെളിപ്പെടുത്തുന്ന സൂചകമായി ഇത്തരം കോടതികൾ മാറിക്കഴിഞ്ഞു.
കണ്ണു മൂടിക്കെട്ടിയ കോടതികൾക്ക് സാക്ഷിമൊഴികളാണ് പ്രധാനം. മിക്കപ്പോഴും അത് സ്ത്രീക്കെതിരാകുന്നു. ഈ കഥയിലെ ഉമ എന്ന പേര് ഒരു രാജ്യത്തിലെ സ്ത്രീത്വത്തെ ഒന്നടങ്കം പ്രതിനിധാനം ചെയ്യാൻ പ്രാപ്തിയുള്ളതാണ്. ഒരു സംസ്കാരത്തിനകത്ത് പുലരുന്ന സ്ത്രീത്വത്തിന്റെ പേരാകുന്നു അത്. ബ്യൂറോക്രസി എന്ന വ്യവസ്ഥയ്ക്കകത്തുറച്ചുപോയ ചില ശീലങ്ങളെ ഈ കഥ നിശിതമായി വിമർശിക്കുന്നുണ്ട്. മനസ്സാക്ഷി മരവിച്ചുപോയ യന്ത്രങ്ങളെപ്പോലെ പെരുമാറുന്ന കുറെ മനുഷ്യരാണ് ബ്യൂറോക്രസിയെ അമാനുഷിക സ്ഥാപനമാക്കി പരിവർത്തിപ്പിച്ചത്. നിസ്സഹായരുടെ സങ്കടങ്ങളിൽ രസിക്കുന്ന ക്രൂരത അത് ശീലമാക്കി കഴിഞ്ഞു. കഥയിലെ ഓഫീസറെ പോലെ ചിലർ അതിനകത്തുണ്ടെങ്കിലും അവരുടെ പ്രതിരോധ പ്രവർത്തനങ്ങൾ പരാജയത്തിൽ കലാശിക്കുന്നു. തൊഴിൽ സംസ്കാരത്തിൽ കാതലായ പൊളിച്ചെഴുത്ത് ആവശ്യമാണ് എന്ന സന്ദേശമാണ് സാക്ഷി എന്ന കഥ നൽകുന്നത്.